റീജിത്ത്.
തനേഷ്, ഈ ഒഴിവാക്കിയവരിൽ അത് പ്രായപരിധി അല്ലാതെ തന്നെ ഒന്ന് പി ശ്രീരാമകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം മോശമായിരിക്കുന്ന സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു തീരുമാനം. വയനാട് മുൻ ജില്ലാ സെക്രട്ടറി പി ഗഗാറിനാണ് ഒഴിവാക്കപ്പെട്ട മറ്റൊരു പേര്. മറ്റൊന്ന് സൂസൻ കോടിയാണ്. സൂസൻ കോടിയുടെ കാര്യത്തിലാണെങ്കിൽ വിഭാഗീയതയുടെ കാര്യത്തിൽ കർശനമായ നടപടി ഉണ്ടാകുമെന്നൊരു സൂചന കൂടി അതിലുണ്ടോ തനേഷ്?
പി ശ്രീരാമകൃഷ്ണനെ ഏറെക്കാലമായി അനാരോഗ്യം അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ചികിത്സയിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് ശാരീരിക പ്രശ്നങ്ങൾ വളരെയധികമുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണസമയം സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുക അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഴിയുന്ന ഒരു സാഹചര്യമില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കൂടി അഭ്യർത്ഥന മാനിച്ചുകൊണ്ടായിരിക്കണം ഈ ഒരു സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത് എന്ന് കാണാം. പി ഗഗാറിൻ സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിവായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രായാധിക്യ പ്രശ്നമല്ല, അദ്ദേഹം വയനാട് ജില്ലാ സെക്രട്ടറി ആയിരുന്നു. വയനാട് പുതിയ ജില്ലാ സെക്രട്ടറി വന്നു. ഒരുപക്ഷെ ഗഗാറിന്റെ പ്രവർത്തനം കൂടി അടിസ്ഥാനമാക്കിയായിരിക്കണം അദ്ദേഹത്തെ വയനാട് ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നേരത്തെ മാറ്റിയത്. ഒപ്പം തന്നെ സംസ്ഥാന സമിതിയിൽ നിന്ന് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നതും. അതുപോലെ തന്നെ സൂസൻ കോടി ഈ കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളുടെ പേരിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നയാളാണ്. അവർക്കെതിരെ ഒട്ടേറെ ആരോപണങ്ങൾ പാർട്ടിക്കകത്ത് ഉയർന്നു വന്നിരുന്നു. ആ ഘട്ടത്തിൽ അവർക്കെതിരെ ഒരുപക്ഷെ നടപടി ഉണ്ടാകും എന്നുള്ളത് വരെ പറഞ്ഞു കേട്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇതിന് ശേഷമായിരിക്കും ഇക്കാര്യങ്ങളൊക്കെ പരിശോധിക്കുക. സംസ്ഥാന സമ്മേളനത്തിന് ശേഷം ജില്ലകളിലുണ്ടായ ഇത്തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ അത് കൃത്യമായി പരിശോധിക്കാനുള്ള ഒരു സംവിധാനം സ്വാഭാവികമായും CPM ഉണ്ടാകും. അപ്പോൾ ഒരുപക്ഷെ നടപടി നേരിടേണ്ടി വരുന്ന ആളായിരിക്കും സൂസൻ കോടി എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ആ ഒരു സാഹചര്യം, ആ ഒരു പറച്ചിൽ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നതിനിടയിലാണ് അവരെ സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളെ സാധൂകരിക്കുന്നതാണ് ഇപ്പോഴുണ്ടായിട്ടുള്ള നടപടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുവാൻ കഴിയും. അങ്ങനെ ആ നിലയിലാണ് കാര്യങ്ങൾ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും, അത് എത്ര എണ്ണം എന്നുള്ളത് കൃത്യമായി വന്നിട്ടില്ല. എങ്കിൽ പോലും പ്രധാനപ്പെട്ട നേതാക്കളായ AK ബാലനും PK ശ്രീമതിയും ഉൾപ്പെടെയുള്ളവർ 75 വയസ്സ് പൂർത്തിയായതിനെ തുടർന്ന് ഒഴിവായിട്ടുണ്ട്. സംസ്ഥാന സമിതിയുടെ ഭാഗമായിരുന്നു, സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഭാഗമായിരുന്നു AK ബാലനും PK ശ്രീമതിയും. അതേസമയം EP Jayarajan, TP Ramakrishnan എന്നിവർക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇരുവരും നിലവിലുണ്ട്. മുൻ LDF കൺവീനറും ഇപ്പോഴത്തെ LDF കൺവീനറുമാണ്. രണ്ടുപേർക്കും 75 വയസ്സ് അടുത്തു. അതായത് ഒന്നോ രണ്ടോ മാസത്തിനകം രണ്ടുപേർക്കും 75 വയസ്സ് പൂർത്തിയാകും. എങ്കിൽ പോലും സമ്മേളന കാലയളവിൽ 75 വയസ്സ് പൂർത്തിയായിട്ടില്ല എന്നതുകൊണ്ട് തന്നെ അവർക്ക് തുടരാൻ അനുവാദം നൽകിയിരിക്കുകയാണ് ഇപ്പോഴത്തെ സംസ്ഥാന സമ്മേളനം. ഒപ്പം തിരുവനന്തപുരത്ത് നിന്നുള്ള സംസ്ഥാന സമിതി അംഗം M വിജയകുമാറിനും അതേ ആനുകൂല്യം നൽകിയിരിക്കുന്നു. ആ നിലയിൽ അവർക്കൊക്കെ വീണ്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഭാഗമായും സംസ്ഥാന സമിതിയുടെ ഭാഗമായും തുടരാൻ കഴിയും. അതേസമയം 75 വയസ്സ് പിന്നിട്ട എല്ലാവരെയും, ഒരാൾക്ക് പോലും ഇളവ് നൽകിയിട്ടില്ല. എല്ലാവരെയും സംസ്ഥാന സമിതിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതും പ്രത്യേകം കാണേണ്ടതുണ്ട്. കൂടുതൽ ആളുകൾക്ക് അവസരം ലഭിക്കുന്ന ഒരു സാഹചര്യം അങ്ങനെ രൂപപ്പെട്ടിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 15 പുതുമുഖങ്ങൾ ഈ ഒരു സംസ്ഥാന സമിതിയുടെ ഭാഗമാകുന്നു. അതിൽ ബിജു കണ്ടക്കൈയും ജോൺ ബ്രിട്ടാസും നേരത്തെ സംസ്ഥാന സമിതിയിൽ ക്ഷണിതാക്കളായിരുന്നെങ്കിൽ അവർക്ക് സംസ്ഥാന സമിതി സ്ഥിരാംഗത്വം നൽകിയിരിക്കുന്നു. 5 ജില്ലാ സെക്രട്ടറിമാർ ഈ ഒരു സംസ്ഥാന സമിതിയുടെ ഭാഗമാകുന്നു. ഒപ്പം തന്നെ 10 പുതുമുഖങ്ങൾ കൂടി ഈ ഒരു സംസ്ഥാന സമിതിയിലേക്ക് വരുന്നു. അതിലൊരു മന്ത്രിയുണ്ട്, MLA ഉണ്ട്. അങ്ങനെ ഭരണതലത്തിലും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും ഉണ്ട്. അങ്ങനെ ഭരണതലത്തിലും സംഘടനാ തലത്തിലുമൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള നേതാക്കളാണ് സംസ്ഥാന സമിതിയിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. സ്ത്രീ പ്രാതിനിധ്യം 2 പുതുമുഖങ്ങളാണ് വന്നിരിക്കുന്നത്. ഒന്ന് ശാന്തകുമാരിയും ഒന്ന് ആർ ബിന്ദുവും. ഈ രണ്ടുപേരും, ഒരാൾ MLAയും ഒരാൾ മന്ത്രിയുമാണ്. അങ്ങനെ അവർക്കും അവസരം നൽകിയിരിക്കുന്നു. ആ നിലയിൽ ഒരു എല്ലാ വിഭാഗങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന ആളുകൾക്ക് ഇടം നൽകിക്കൊണ്ടുള്ള ഒരു സംസ്ഥാന സമിതിയുടെ പട്ടികയാണ് ഇന്നത്തെ സംസ്ഥാന സമ്മേളനം അംഗീകാരം നൽകിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത് ആദ്യമായിട്ടാണ്. നേരത്തെ കോടിയേരി ബാലകൃഷ്ണന്റെ നിര്യാണത്തെ തുടർന്ന് അദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടറിയായി തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഒരു സമ്മേളനത്തിലൂടെ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അല്പസമയത്തിനകം അദ്ദേഹം മാധ്യമങ്ങളെ കാണും. അപ്പോൾ ഈ ഒരു പട്ടിക, ഇതിൽ ഒഴിവാക്കപ്പെട്ടവർ ആരൊക്കെ എന്നത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വ്യക്തത വരും. എന്തായാലും ആരൊക്കെ പുതിയതായി വന്നു എന്നുള്ള കാര്യത്തിൽ ഇനി തർക്കമൊന്നുമില്ല. അത് കൃത്യമായ പട്ടിക തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ പട്ടികയിൽ 15 പുതുമുഖങ്ങൾ, നേരത്തെ സംസ്ഥാന സമിതി ക്ഷണിതാക്കളായിരുന്ന രണ്ടുപേർ ആ കൂട്ടത്തിലേക്ക് സംസ്ഥാന സമിതിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
ശരി,
മന്ത്രി വീണ ജോർജ് പ്രത്യേക ക്ഷണിതാവായി ഈ സംസ്ഥാന സമിതിയുടെ ഭാഗമാകുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട് ഇന്നത്തെ തെരഞ്ഞെടുപ്പിന്.
തനേഷ് തമ്പി വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു. 89 അംഗ സംസ്ഥാന കമ്മിറ്റിയെ തിരഞ്ഞെടുത്തിരിക്കുന്നു CPIM സംസ്ഥാന സമ്മേളനം. 17 അംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെയും തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
89 അംഗ സംസ്ഥാന കമ്മിറ്റിയെ തിരഞ്ഞെടുത്തിരിക്കുന്നു CPM സംസ്ഥാന സമ്മേളനം. പുതിയ കമ്മിറ്റിയിൽ 15 പേർ പുതുമുഖങ്ങളായി എത്തുകയാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് 17 അംഗങ്ങളാണ്. അതിൽ 3 പേർ പുതുതായി എത്തുന്നു. പി ജയരാജൻ ഇത്തവണയും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇല്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. മുതിർന്ന നേതാവായിട്ടും അദ്ദേഹം ഇടം പിടിക്കുന്നില്ല. 72 വയസ്സ് പിന്നിട്ട പി ജയരാജന് ഇനി അവസരവുമില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. MB രാജേഷിൻ്റെ പേരായിരുന്നു നേരത്തെ സെക്രട്ടേറിയറ്റിലേക്കെത്തും എന്ന തരത്തിൽ ഉയർന്നു കേട്ടിരുന്ന മറ്റൊരു പേര്. MB രാജേഷിനെയും സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിച്ചിട്ടില്ല. കണ്ണൂരും എറണാകുളത്തും പുതിയ ജില്ലാ സെക്രട്ടറിമാർ വരും. കാരണം കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan, അതുപോലെ എറണാകുളം ജില്ലാ സെക്രട്ടറി CN Mohanan എന്നിവർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ആയിരിക്കുന്നു. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഗോപി കോട്ടമുറിക്കൽ ഒഴിവാവുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യമാണ് അതിന് കാരണമായിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയ്ക്ക് സെക്രട്ടേറിയറ്റിൽ പ്രാതിനിധ്യമില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ആനാവൂർ നാഗപ്പനായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം ഒഴിഞ്ഞപ്പോൾ പകരം പ്രാതിനിധ്യം ജില്ലയ്ക്ക് പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. കണ്ണൂരിൽ TV രാജേഷും എറണാകുളത്ത് PR മുരളീധരനും ജില്ലാ സെക്രട്ടറിമാരാകും എന്നത് നേരത്തെ സൂചിപ്പിച്ച വിവരവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങളാണ്. സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിവായവർ AK Balan, PK Sreemathi, Anavoor Nagappan, K Varadarajan, MK Kannan, Baby John, Gopi Kottamurickal എന്നിവരുടെ പേരുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ 17 പേർ, സംസ്ഥാന കമ്മിറ്റിയിൽ 89 പേർ ഇടം പിടിക്കുന്നു. ആർ ശ്രീജിത്ത് തുടരുന്നുണ്ട് പുതിയ വിവരങ്ങളുമായി. ശ്രീജിത്ത്, വിശദാംശങ്ങൾ. ശ്രീജിത്ത്.
ശ്രീജിത്ത്, കൊല്ലത്ത് നടന്ന CPIM സംസ്ഥാന സമ്മേളനത്തിൽ പുതിയ സംസ്ഥാന കമ്മിറ്റിയെയും പുതിയ സെക്രട്ടറിയെയും തെരഞ്ഞെടുത്തിരിക്കുന്നു. പുതിയ സംസ്ഥാന കമ്മിറ്റിയിൽ 89 പേരാണുള്ളത്. ഇതിൽ 15 പേർ പുതുമുഖങ്ങളാണ്. രണ്ടുപേരെ കൂടി പുതുമുഖങ്ങളെന്ന് പുതുതായി ഉൾപ്പെടുത്തിയെന്ന് വേണമെങ്കിൽ പറയാം. നേരത്തെ ക്ഷണിതാക്കളായിരുന്ന ജോൺ ബ്രിട്ടാസ് MP, Biju Kandakkai എന്നിവരെയാണ് സ്ഥിരാംഗങ്ങളാക്കി മാറ്റിയത്. ഇതുകൂടാതെ പുതുതായി സംസ്ഥാന സമിതിയിലേക്ക് എത്തിയിരിക്കുന്നത് 5 ജില്ലാ സെക്രട്ടറിമാർ. കാസർഗോഡ് ജില്ലാ സെക്രട്ടറി M Rajagopalan, Wayanad ജില്ലാ സെക്രട്ടറി K Rafeeq, Kozhikode ജില്ലാ സെക്രട്ടറി M Mehboob, Malappuram ജില്ലാ സെക്രട്ടറി VP Anil, Thrissur ജില്ലാ സെക്രട്ടറി KV Abdul Khader എന്നിവരാണ് പുതുതായി എത്തിയ ജില്ലാ സെക്രട്ടറിമാർ. ഇതുകൂടാതെ കണ്ണൂരിൽ നിന്നുള്ള M Prakashan master, DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj, DYFI സംസ്ഥാന പ്രസിഡന്റും കോഴിക്കോട് നിന്നുള്ള നേതാവുമായ V Vaseef, Palakkad നിന്നുള്ള MLA ആയ K Shanthakumari, തൃശ്ശൂരിൽ നിന്നുള്ള ജില്ലാ സെക്രട്ടറി അംഗവും ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗവും ഇപ്പോൾ മന്ത്രിയുമായ ആർ ബിന്ദു, ആലപ്പുഴയിൽ നിന്നുള്ള സീനിയറായ ജില്ലാ സെക്രട്ടറി അംഗം കെ പ്രസാദ്, എറണാകുളം മേയർ എം അനിൽകുമാർ, കോട്ടയത്ത് നിന്നുള്ള TR Raghunath, കൊല്ലത്ത് നിന്നുള്ള S Jayamohan, തിരുവനന്തപുരത്ത് നിന്നുള്ള DK Murali MLA എന്നിവരെയാണ് പുതുതായി സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയത്. 3 പേരെ പ്രായമല്ലാത്ത കാരണങ്ങളാൽ ഒഴിവാക്കിയിട്ടുണ്ട്. അതിലൊന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് ഒഴിവാക്കപ്പെട്ട നോർക്ക വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണനാണ്. മറ്റു രണ്ടുപേർ പി ഗഗാറിൻ, വയനാട്ടിലെ മുൻ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ഗഗാറിനെയും ഒപ്പം തന്നെ കൊല്ലത്ത് നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടിയെയും ഒഴിവാക്കി. സൂസൻ കോടിയെ ഒഴിവാക്കിയത് കരുനാഗപ്പള്ളിയിൽ ലോക്കൽ സമ്മേളനങ്ങളുമായി ഏരിയയ്ക്ക് കീഴിലുള്ള ലോക്കൽ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ വിഭാഗീയ പ്രശ്നങ്ങൾ കണക്കിലെടുത്താണ്. നേരത്തെ ഇവിടുത്തെ ജില്ലാ സെക്രട്ടറി അംഗങ്ങൾക്കെതിരെ സമാനമായ രീതിയിൽ നടപടി വന്നിരുന്നു. ഈ നടപടിയുടെ ഭാഗമായി തന്നെയാണ് സൂസൻ കോടിയെയും ഒഴിവാക്കിയിരിക്കുന്നത്. മറ്റ് പ്രായപരിധി മാനദണ്ഡത്തിൽ ഒഴിവായ ആളുകളുമുണ്ട്. അങ്ങനെ പ്രായപരിധി മാനദണ്ഡത്തിൽ ഒഴിവായ 3 പ്രധാനപ്പെട്ട നേതാക്കൾ AK ബാലനും PK ശ്രീമതിയും ഒപ്പം തന്നെ ആനാവൂർ നാഗപ്പനുമാണ്. ഇതോടൊപ്പം തന്നെ സംസ്ഥാന സമിതിയിൽ നിന്ന് ഗോപി കോട്ടമുറിക്കൽ, MK Kannan, Baby John തുടങ്ങിയവരും ഒഴിവായി. ഇവരെല്ലാം പ്രായപരിധി മാനദണ്ഡത്തിലാണ് ഒഴിവായിരിക്കുന്നത്. 17 അംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെയും തെരഞ്ഞെടുത്തു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ 3 പുതുതായി അംഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ PK Shrimati വിരമിച്ച ഒഴിവിൽ KK Shailaja സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി വന്നിരിക്കുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗമാവുന്ന സംസ്ഥാനത്തെ നാലാമത്തെ CPM ചരിത്രത്തിലെ നാലാമത്തെ വനിതയാണ്. KR Gouriamma, Susheela Gopalan, PK Sreemathi എന്നിവരാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തിയ മുൻപെത്തിയ വനിതകൾ. ഇപ്പോൾ KK Shailaja നാലാമതായി ഇവിടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തിയിരിക്കുന്നു. എറണാകുളം ജില്ലാ സെക്രട്ടറിയായ CN മോഹനനെയും കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ MV ജയരാജനെയും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പി ജയരാജനെ ഇത്തവണയും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയില്ല. കണ്ണൂരിലുള്ള സീനിയർ നേതാവായിട്ടും അദ്ദേഹത്തെ ഇത്തവണയും പരിഗണിച്ചില്ല. ഇനിയൊരു ടേം കൂടി അദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റ് അംഗമായി ലഭിക്കാനുള്ള അവസരവുമില്ല. കാരണം ഇപ്പോൾ അദ്ദേഹത്തിന് 72 വയസ്സായി. ഇത് അദ്ദേഹത്തിന് ലാസ്റ്റ് ടേമാണ്. 75 വയസ്സ് പ്രായപരിധി നിലനിൽക്കുന്നതുകൊണ്ട് അതുകൊണ്ട് പി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാകാതെ പോകുന്നു എന്ന കാര്യം കൂടിയുണ്ട്. മന്ത്രി MB രാജേഷിനെയും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കുമെന്ന് പറഞ്ഞു കേൾക്കുന്നെങ്കിലും അദ്ദേഹത്തെയും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിച്ചില്ല. എന്തായാലും 17 അംഗ സെക്രട്ടേറിയറ്റ് തിരഞ്ഞെടുത്തു. കൺട്രോൾ കമ്മീഷനെ തിരഞ്ഞെടുത്തു. കൺട്രോൾ കമ്മീഷന്റെ അധ്യക്ഷൻ ആലപ്പുഴയിൽ നിന്നുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ KS ബാബുജാനാണ്. KS ബാബുജാനെയും സംസ്ഥാന സമിതിയിലെ പ്രത്യേക ക്ഷണിതാവാക്കും. മന്ത്രി വീണ ജോർജിനെയും സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 89 അംഗ സംസ്ഥാന കമ്മിറ്റിക്ക് പുറമെയാണ് പ്രത്യേക ക്ഷണിതാവായി വീണ ജോർജിനെയും കൺട്രോൾ കമ്മീഷൻ ചെയർമാനായ KS ബാബുജാനെയും സംസ്ഥാന സമിതിയിലേക്ക് ക്ഷണിക്കുന്നത്. എന്തായാലും കണ്ണൂരിലും എറണാകുളത്തും പുതിയ ജില്ലാ സെക്രട്ടറിമാർ വരുമെന്ന് ഉറപ്പാണ്. കാരണം MV Jayarajan secretary അംഗമായി. ഇനി അവിടെ പുതിയ ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കണം. TV Rajesh ജില്ലാ സെക്രട്ടറി ആകാനുള്ള സാധ്യതയാണ് അവിടെ ഉള്ളത്. ഇതോടൊപ്പം തന്നെ എറണാകുളത്തും പുതിയ ജില്ലാ സെക്രട്ടറിയെ കണ്ടെത്തേണ്ടതുണ്ട്. അവിടെ CN Mohan സംസ്ഥാന സെക്രട്ടറി അംഗമായി. അവിടെ PR മുരളീധരനോ CB ദേവദർശനെ പോലുള്ള നേതാക്കന്മാരെ ആയിരിക്കും ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യത. അങ്ങനെയെങ്കിൽ ഈ രണ്ട് ജില്ലാ സെക്രട്ടറിമാരും ക്ഷണിതാക്കളായി സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരും എന്നും ഉറപ്പാണ്.